ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് ജർമ്മനിയിലുള്ള വോംസ് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു ചെറിയ തടാകത്തിലാണ്. വളരെ മനോഹരമായ ആ ഒരു സ്ഥലം, വളരെ വൃക്ഷലതാദികളൊക്കെ വളരെ മനോഹരമായിരിക്കുന്നു. പ്രകൃതിരമണീയമായ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ ഏദൻ തോട്ടമാണ് ഹൃദയത്തിൽ ഓർമ്മ വരുന്നത്. ഇപ്പോഴുള്ള ഈ തോട്ടം ഇത്ര മനോഹരമാണെങ്കിൽ ഏദൻ parudeesa അല്ലെങ്കിൽ ഏദൻ തോട്ടം എത്ര മനോഹരമായിരുന്നിരിക്കാം. ആ ഏദൻ തോട്ടത്തിൽ വളരെ സുഖലോലുപരായി ജീവിച്ച ആദാം ഹവ്വമാർ ഇതുപോലെയുള്ള മനോഹരമായ തോട്ടത്തിൽ വെയിലാറുന്ന സമയത്ത് ദൈവം ഇറങ്ങി വന്ന് തൻ്റെ മക്കളോടൊപ്പം ഒരുമിച്ച് ഇതുപോലെയുള്ള ആ തോട്ടത്തിലൂടെ നടക്കുകയും ദൈവവുമായി അവർ അവരുടെ ഹൃദയം പങ്കുവെക്കുകയും ചെയ്യുന്നതായ ആ മനോഹരമായ ആ കാഴ്ച അല്ലെങ്കിൽ ആ സന്ദർഭം എത്ര വർണ്ണിച്ചാലും നമുക്ക് മതിയാകാത്ത തരത്തിലുള്ള ദൈവ സാന്നിധ്യം അവർ അനുഭവിച്ചുകൊണ്ടിരുന്നു. എന്താണ് അവർക്ക് സംഭവിച്ചത്? ഇത്രയും മനോഹരമായൊരു തോട്ടവും അതിനേക്കാൾ ഉപരിയായി സകലത്തിൻ്റെയും സൃഷ്ടാവും രക്ഷിതാവുമായ ദൈവം നേരിട്ടിറങ്ങി വന്ന് ഒരു പിതാവ് തൻ്റെ കുഞ്ഞുങ്ങളെ കൈക്ക് പിടിച്ച് നടത്തുന്നത് പോലെ, അവരോടൊത്ത് നടക്കുന്നത് പോലെ ആ സ്വർഗീയ പിതാവ് ഇറങ്ങി വന്ന് ആ മക്കളോടൊപ്പം നടക്കുന്ന ആ നിമിഷങ്ങൾ അത്ര മനോഹരമായിരിക്കാം. ഇതുപോലെ പക്ഷികളും, ഏദനിൽ നിന്നൊരു നദി പുറപ്പെട്ടു, അത് നാല് ശാഖകളായി പിരിയുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതുപോലെയുള്ള ആ നദിയും ആ നദിയുടെ തീരത്ത് നിൽക്കുമ്പോൾ ഇതുപോലെയുള്ളതായ ആ പക്ഷികളെയും ജീവികളെയും ഒക്കെ കണ്ട് ആ മറ്റ് പ്രകൃതിയുടെ ആ രമണീയമായ ആ മനോഹരമായ കാഴ്ചയും ശബ്ദങ്ങളും ഒക്കെ കേട്ട് മനസ്സിന് യാതൊരുവിധമായ ടെൻഷനും ഇല്ലാതെ സന്തോഷകരമായി ജീവിക്കുവാൻ ദൈവം കൊടുത്ത ആ അവസരം, അവരുടെ ആ സന്തോഷത്തിൻ്റെ മധ്യത്തിൽ അവരുടെ സന്തോഷമില്ലാതെയാക്കുവാൻ പ്രതിയോഗിയായ പിശാച് ഒരു ചെറിയ ആലോചനയുമായി അവരുടെ അടുക്കൽ വന്നു.
ദൈവം അവരോട് പറഞ്ഞതായ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെ ഫലവും നിങ്ങൾക്കിഷ്ടം പോലെ തിന്നാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. ദൈവം പറഞ്ഞ ഈ ആലോചന ഏറ്റെടുത്ത മനുഷ്യൻ പിശാചിൻ്റെ വാക്ക് കേട്ടപ്പോൾ, നിങ്ങൾ ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്ന് പിശാച് പറഞ്ഞത് കേട്ട് ആദാം ഹവ്വാമാർ അനുസരണക്കേട് കാണിച്ച് ദൈവം അവർക്ക് നഷ്ടപ്പെടുത്തിയ ആ മനോഹരമായ വാസസ്ഥലം, ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയ ആ മനോഹരമായ വാസസ്ഥലം അവർക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഇനി ആ സ്ഥലം അവർക്ക് തിരിച്ചു കിട്ടുവാൻ ദൈവം ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ച് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച് മരിച്ച് അന്ത്യനാളിൽ ആ ന്യായവിധിക്ക് ശേഷമായി ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആ ഇമ്പങ്ങളുടെ parudeesa, ഏദൻ തോട്ടത്തേക്കാൾ മനോഹരമായ parudeesa മനുഷ്യന് വീണ്ടും സർവശക്തനായ ദൈവം നൽകും. നമുക്ക് ഓരോരുത്തർക്കും ആ ഭാവി പ്രത്യാശയായ ആ മനോഹരമായ ആ അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.